ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ പോണത് മാരുതിൻ്റെ കുറച്ച് വാഹനങ്ങൾ കേട്ടോ. മൂന്ന് സ്വിഫ്റ്റ് ഉണ്ട്, ഒരു ഡിസയറും ഉണ്ട്. Dzire വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷൻ പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടി കേട്ടോ. രണ്ടാമത് വരുന്നത് പെട്രോൾ ഓട്ടോമാറ്റിക് തന്നെയാണ്, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സ്വിഫ്റ്റ്. പിന്നെ ഒരു പത്തൊമ്പത് മോഡൽ ഡീസൽ മാനുവൽ ഉണ്ട് കേട്ടോ. ലാസ്റ്റ് വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഡീസൽ മാനുവലും. അപ്പോൾ ആദ്യത്തെ വണ്ടി ഡിസയറാണ്, ഓട്ടോമാറ്റിക്, രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷൻ ആയിട്ട് വണ്ടി വരുന്നത്. നിലവിൽ സിംഗിൾ ആർ സി ആണ്. എഴുപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഫുൾ കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ വണ്ടി കേട്ടോ. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നവംബർ രണ്ടായിരത്തി ഇരുപത്താറ് വരെ ഉണ്ട്. വേറെ മേജർ ആക്സിഡൻറ്റ്, മൈനർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി കേട്ടോ. നല്ല വൃത്തിയുണ്ട്. ഇന്റീരിയർ ഭാഗമൊക്കെ നോക്കുന്നുണ്ട്, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സെഡ് എക്സ് ഐയിൽ ഓട്ടോമാറ്റിക് ആയിട്ട് വണ്ടി വരുന്നത്. സെഡ് എക്സ് I അതിന് ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ആൻഡ്രോയിഡ് സ്റ്റീരിയോ അഡീഷണൽ ചെയ്തിട്ടുണ്ട് വണ്ടിക്ക്. അത്യാവശ്യം വൃത്തിയുണ്ട്. കെ എൽ പതിനൊന്ന് കോഴിക്കോട് രജിസ്ട്രേഷൻ ആയിട്ട് വണ്ടി വരുന്നത്. വണ്ടിക്ക് റേറ്റ് വരുന്നത് ആറ് ലക്ഷം രൂപ കേട്ടോ. ഏകദേശം നമുക്കൊരു അഞ്ചര ലക്ഷം വരെയൊക്കെ ലോണും ചെയ്യാൻ പറ്റും കേട്ടോ വണ്ടിക്ക്. അപ്പം അടുത്ത വണ്ടി വരുന്നേ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക് വണ്ടി കേട്ടോ, വി എക്സ് ഐ. നിലവിൽ സിംഗിൾ ഓണറാണ്. എഴുപത്തി രണ്ടായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള വണ്ടിയാണ്. നാല് പുതിയ ടയർ വണ്ടിയുമുണ്ട്. വേറെ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. പിന്നെ വി എക്സ് ഐ ആയതുകൊണ്ട് തന്നെ ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ഇന്റീരിയർ ഭാഗം അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. Four door power window, company stereo കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വേറെ മേജർ പരിക്കുകളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിക്ക് റേറ്റ് വരുന്നത് അഞ്ച് ലക്ഷത്തി പത്തായിരം രൂപ കേട്ടോ. ഏകദേശം നമുക്കൊരു നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ വരെ ലോണും ചെയ്യാം. അടുത്ത വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സ്വിഫ്റ്റാണ്. ഡീസൽ മാനുവലാണ് വണ്ടി വരുന്നത്. ഏകദേശം ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കിലോമീറ്ററൊക്കെ മൈലേജും കിട്ടുന്ന വണ്ടി കേട്ടോ. അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള വണ്ടിയാണ്. സിൽവർ കളറ്. ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളത്. ഫുൾ കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി കേട്ടോ. ഇന്റീരിയർ ഭാഗം നോക്കാൻ അത്യാവശ്യം നല്ല നീറ്റാണ്. ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട് വണ്ടിക്ക്. ഒരുവിധം ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടിക്ക് റേറ്റ് വരുന്നത് നാല് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. ഏകദേശം നാലര വരെയൊക്കെ നമുക്ക് ലോണും ചെയ്യാം കേട്ടോ വണ്ടിക്ക്. അപ്പോൾ ലാസ്റ്റ് വണ്ടി വരുന്നത് പതിനെട്ട് മോഡലാണ് വണ്ടി വരുന്നത്.
രണ്ടായിരത്തി.
ഏകദേശം ഈ വണ്ടിക്കും കിട്ടും കേട്ടോ മൈലേജ്. നമുക്കൊരു ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കിലോമീറ്റർ വരെ മൈലേജ് പ്രതീക്ഷിക്കാം. കെ എൽ എഴുപത്തൊന്ന് നിലമ്പൂർ രജിസ്ട്രേഷനാണ് വണ്ടി വരുന്നത്. അത്യാവശ്യം നീറ്റായിട്ടുള്ള വണ്ടി കേട്ടോ.
നിലവിൽ ഓണർഷിപ്പ് വരുന്നത് മൂന്നാമത്താണ്. ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളത്. ഇന്റീരിയർ ഭാഗമൊക്കെ നീറ്റാണ് വണ്ടി. ഇതിനും ആൻഡ്രോയിഡ് സ്റ്റീരിയോ വണ്ടിക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. വേറെ മേജർ വർക്കുകളൊന്നുമില്ല. അപ്പോൾ വണ്ടിക്ക് റേറ്റ് വരുന്നത് നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപ കേട്ടോ. ഏകദേശം നമുക്കൊരു നാലര ലക്ഷം വരെ ലോണും ചെയ്യാം. അപ്പോൾ ഈ കാണിച്ച വണ്ടികളൊക്കെ നമ്മളെ കയ്യിൽ സ്റ്റോക്കുള്ള വണ്ടികളാണ് കേട്ടോ. അപ്പോൾ നമ്മളെ സ്ഥലം വരുന്നത് kakkancheryയാണ്, Ramanattukara അടുത്ത്. അപ്പോൾ ബാക്കി ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ contact ചെയ്താൽ മതി.